എല്ലാവർക്കും തേജസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കവിത പാടാനാണ് വന്നിരിക്കുന്നത്. മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ അന്ത്യനക്ഷത്രം എന്ന കൃതിയിലെ എന്റെ പനിനീർ ചെടി എന്ന കവിതയാണ് ഞാനിപ്പോൾ പാടുന്നത്. അങ്കണത്തിനലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ, ജാതമോദമതിന്നനുവാസരം ശീതള ജലധാര പകർന്നു ഞാൻ. നാൾക്കുനാളതിൽ നാമ്പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ, മുട്ടുതോറും കിളുർക്കും മുളകളെ ക്ഷുദ്രകീടം പരവാതെ കാക്കുവാൻ, അങ്കുരിക്കും കുരുന്നിലായുഗ്രമാം ഉച്ചവെയിലേറ്റു വാടാതെ നോക്കുവാൻ, വിസ്മരിക്കാതെ നിന്നു ഞാനാ പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എന്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായ എൻ പനിനീർ ചെടി. ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ, ചില്ല തോറും പുളകാങ്കുരം കണക്ക് ഉല്ലസിച്ചു മുകുളമുളകളും. പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ, ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം. ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം. ഇപ്പൊ കവിത തീർന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കഴിഞ്ഞു.